എൻ്റെ പേര് സെറിൻ. ഞാൻ നെടുമുടി നസ്രത്ത് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അപ്പം അമ്മയുടെ മൂന്ന് നിയോഗങ്ങളെന്ന് വെച്ചാൽ എനിക്ക് വളരെ കാലമായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ നടുവേദന, പിന്നെ എൻ്റെ certificate S S L C plus two രണ്ടും കാണാതെ പോയി. ഇത് മൂന്നും ആയിരുന്നു അമ്മയുടെ നിയോഗം. അപ്പം ഇത് മൂന്നും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ആദ്യമായിട്ട് എനിക്ക് തലവേദന എന്ന് പറയുന്നത് എനിക്ക് പ്ലസ് വണ്ണ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര തലവേദനയായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് ലൈറ്റ് കാണാൻ, ലൈറ്റ് അടിക്കുമ്പോഴത്തേക്കും വേദന കൂടും. എവിടെയും വെയിലത്ത് അങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. കുറേ നേരം സ്ട്രെയിൻ ചെയ്ത് എനിക്ക് പുസ്തകങ്ങളൊന്നും വായിക്കാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ തലവേദന കൂടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നും, പെട്ടെന്ന് തല കറങ്ങി വീഴുക, ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എക്സാമിൻ്റെ സമയത്തൊക്കെ പഠിക്കുക, അല്ലെങ്കിൽ കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ട് നോട്ട് ക്ലാസ്സിലിരുന്ന് എഴുതുമ്പോഴത്തേക്കും എഴുതാൻ പറ്റുന്നില്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ കണ്ണാടി വെച്ചു. അപ്പം കണ്ണാടി വെച്ച് ആറ് മാസം ഡോക്ടറിനോട് പറഞ്ഞു കണ്ണാടി വെക്ക്, അപ്പം കണ്ണിൻ്റെ സ്ട്രെയിൻ ഇച്ചിരി കുറ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് മാറുമായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് വെച്ചിട്ടും ഒരു കുറവുമില്ല, വേദന കൂടിക്കൊണ്ട് തന്നെ ഇരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ മെഡിസിൻ കഴിച്ചു. മെഡിസിൻ കഴിച്ചിട്ട് ഒരു കുറവില്ല. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ഞങ്ങളുടെ അടുത്തുള്ളൊരു ആൻറ്റി പറഞ്ഞിട്ടാണ്. അങ്ങനെ ഇവിടെ വന്നു, അമ്മ ഉടമ്പടി എടുക്കാമെന്ന് നേർന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ഇതുപോലെ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. എനിക്ക് ഉടമ്പടി എടുത്ത് ഒരു മാസത്തോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ തലവേദന പൂർണ്ണമായിട്ട് മാറി. എനിക്ക് പിന്നെ ഇതുപോലെ അങ്ങനെ ഒരു തലവേദന ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരു കുഴപ്പമില്ലാതെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലൈറ്റ് അടിച്ചാലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, പഠിക്കാൻ പറ്റും, അങ്ങനെ എൻ്റെ എല്ലാ ഇതും മാറി. ഇത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ തലവേദന വരുമ്പോഴത്തേക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ക്ലാസ്സിലാണെങ്കിലും ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ അതെല്ലാം മാറി. എൻ്റെ പ്ലസ് ടു പ്ലസ് വൺ സമയത്തൊക്കെ എനിക്കൊരു കുഴപ്പവും ഇല്ലാതായി. പിന്നെ എനിക്ക് തലവേദനയുടെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ ചേർന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി കയറി. അപ്പോഴത്തേക്കും എനിക്ക് നേഴ്സിംഗ് സെക്കൻഡ് ഇയർ ആയി കഴിഞ്ഞപ്പോൾ തൊട്ട് ചെറുതായിട്ടൊരു നടുവേ നടുവിനൊരു വേദന പോലെ വന്നു. അപ്പോൾ ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ലത്. അത് കഴിഞ്ഞത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അതങ്ങ് കൂടി. അപ്പം എനിക്ക് ഞങ്ങൾക്ക് ക്ലിനിക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും ഡ്യൂട്ടിക്കായിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഒരു അഞ്ച് മണിക്കൂർ നാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ നിൽക്കണം. അപ്പോൾ എനിക്കങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല. കുറേ നേരം ക്ലാസ്സിൽ ഉച്ച കഴിഞ്ഞ് പിന്നെ ക്ലാസ്സാണ്, ആ സമയത്ത് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. കുറേ നേരം തന്നെ നമുക്ക് ഒരു ഒരു പൊസിഷൻ തന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, എപ്പോഴും കിടക്കണം, അങ്ങനെ ഒരു ഇതായി.
ആ, എനിക്ക് എൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കുനിഞ്ഞ് നിന്ന് ഒരു സാധനം എടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ തുണിയൊന്നും കഴുകാൻ പറ്റുന്നില്ല. ആ, പിന്നെ ബുക്സൊക്കെ ആയിട്ട് കോളേജിലോട്ട് പോകുമ്പോഴത്തേക്കും സ്റ്റെയർ കയറാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ട്, സ്റ്റെയർ കയറുമ്പോഴത്തേക്കും ആ, നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ ആ വേദന പിന്നെ എൻ്റെ ബോഡി മുഴുവനായി, എൻ്റെ കാലും കൈയും എല്ലാം വേദനയായി. പിന്നെ വേദന കൂടും, എനിക്ക് ശ്വാസം മുട്ടൽ പോലെ വന്നു. എൻ്റെ കണ്ണൊക്കെ കറുത്ത് വേദന കൂടുമ്പോൾ എൻ്റെ കണ്ണ് അകത്തോട്ട് കുഴിയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വല്ലാതെ ക്ഷീണിച്ചു. അപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിച്ചു, നിനക്ക് എന്നാ പറ്റിയത്, നീ വല്ലാതാണ് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലാവരും വന്ന് ചോദിക്കും. പിന്നെ പലരും ചോദിക്കും, ഈ ക്ലാസ്സിലൊക്കെ വരുമ്പോഴത്തേക്കാണെങ്കിലും നീ ഒത്തിരി നേരം നിൽക്കണ്ട, ഇവിടെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ എല്ലാവരിൽ നിന്നും അങ്ങനെ ഒരു സഹതാപം പോലെ കേട്ടു. എനിക്കിപ്പം ഭയങ്കര ദേഷ്യവും സങ്കടവും എല്ലാമായി. അപ്പം ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന ലക്നൗവിലാണ്, അപ്പോൾ ഇച്ചിരി ദൂരെയാണല്ലോ ഇവിടുന്ന്. അപ്പം വീട്ടിലാണെങ്കിലും ഞാൻ അത്രയും കാര്യമായിട്ടൊന്നും ആദ്യമൊന്നും പറഞ്ഞില്ല. ആ, അത് കഴിഞ്ഞ് എനിക്ക് വേദന കൂടി കഴിയുമ്പോഴത്തേക്കും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് കാലെ മസിൽ കയറാൻ തുടങ്ങി. എവിടെ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ആണെങ്കിലും കുറച്ച് നേരം നിന്ന് കഴിയുമ്പം ഹോസ്പിറ്റലാണെങ്കിലും നിന്ന് കഴിയുമ്പം പെട്ടെന്ന് കാലെ മസിൽ കയറും. മസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അത് ഇറക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ കൂട്ടുകാരാണ് എനിക്ക് കാലേന്ന് ആ മസിലിങ്ങനെ ഇറക്കി തരുന്നത്. ഇറക്കി കഴിയുമ്പോൾ പിന്നെ പിന്നെ അങ്ങ് കയറാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ ആ, ഒരു ഞങ്ങൾക്ക് ക്ലീൻ ഇവിടെ പീരീഡ്സ് വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഈ നടുവേദനയുടെ കൂടെ ഈ പീരീഡ്സിൻ്റെ ബുദ്ധിമുട്ടും കൂടെ ആകുമ്പോഴത്തേക്കും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസവും ഈ പീരീഡ്സിൻ്റെ സമയമാകുമ്പോഴത്തേക്കും തല കറങ്ങും. തല കറങ്ങുക, ദേഹം മുഴുവൻ വെട്ടി വിയർക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഹോസ്പിറ്റലിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകാതെ ഇടയ്ക്ക് പിന്നെ ഹോസ്റ്റലിൽ വന്ന് കിടക്കും. അപ്പം ആ സമയത്ത് എനിക്ക് ഒരു വലിയ കരുതലായിട്ട് തോന്നിയത് എൻ്റെ കൂട്ടുകാരിയാണ്. ആ, മാതാവ് ശരിക്കും എനിക്ക് അവളെ എനിക്ക് കൂട്ടിന് തന്നായിട്ടാണ് തോന്നുന്നത്. ഞാൻ പറയാതെ തന്നെ അവളെൻ്റെ തുണി കഴുകി തരിക, എനിക്ക് ഫുഡ് ഫുഡ് എടുത്തുകൊണ്ട് വരിക, പിന്നെ എൻ്റെ നോട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എഴുതി തരിക. എന്നിട്ട് അവൾ തന്നെ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, ഇതെല്ലാം മാറുവടി. ബാക്കി എല്ലാവരും നമ്മളെ ഒരു സഹതാപത്തോടെ നോക്കുമ്പോഴത്തേക്കും ഇവളായിരുന്നു എനിക്ക് എല്ലാം എല്ലാം മാറുമെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും മെസ്സിൽ നിന്ന് കഴിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആണെങ്കിൽ കൊന്തയല്ലേ വരെ ഞാനും ഇവളും കൂടെ മാത്രം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ, വേദന കൂടി കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഒട്ടും പറ്റാതായപ്പോൾ ഞാൻ അവിടെ തന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പം എക്സ്റേ എടുത്തപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു എക്സ്റേയിൽ ഒരു കുഴപ്പമില്ല, സ്പൈൻ്റെ എടുത്തത് അപ്പം നോർമലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഇപ്പം കാൽസ്യം കുറഞ്ഞതായിരിക്കും അതുകൊണ്ട് ആ ടാബ്ലറ്റ്സ് എടുത്തു. പക്ഷേ അപ്പം കാൽസ്യത്തിന് ചെക്ക് ചെയ്തപ്പോൾ അത് നോർമലാണ്. അപ്പോൾ പിന്നെ ഏഹ്, പിന്നെ കുറേ പേർക്ക് ഇതായി ഞാനിനിയിപ്പോൾ അഭിനയിക്കുവാണോ എന്നായി. കാരണം എന്ത് ചെക്ക് ചെയ്താലും അതിലെല്ലാം നോർമലാണ്, എനിക്ക് എൻ്റെ വേദന എനിക്ക് പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം എല്ലാവരും ഓർത്ത് ഇനിയിപ്പോൾ ചുമ്മാ ഇരിക്കുമെന്ന് ഓർത്തു. പിന്നെ ഞാനിങ്ങനെ ആരോടൊന്നും പറയാതെയായി, ഞാൻ ഒത്തിരി സംസാരിക്കാതെ ആരോടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ, ഞാൻ എല്ലാ ദിവസവും കോളേജിൽ ആ, പോകുന്നതിന് മുമ്പ് ഏഴരയ്ക്ക് ഞങ്ങൾക്ക് അറ്റൻഡൻസ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വിശ്വാസ പ്രമാണം ചെല്ലും. പിന്നെ എൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിൽ കൊന്ത കാണും, അതെപ്പോഴും ചെല്ലിക്കൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ വേദന കൂടി. വേദന കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഹോസ്പിറ്റലൊന്നും ഇനിയിപ്പോൾ അവിടെ ഒന്നും കാണിക്കുന്നില്ല, ഇനിയിപ്പോൾ നാട്ടിൽ വരുന്നവരെ നോക്കിക്കോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതുപോലെ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, വേദന കൂടുതലാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് ഒന്നര വർഷമായിട്ട് എനിക്ക് ലീവ് കിട്ടുന്നില്ലായിരുന്നു. അപ്പം വീട്ടിലോട്ട് വരാനും പറ്റിയില്ല. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ഇതായതുകൊണ്ട് എക്സാമൊക്കെ താമസമായിരുന്നു. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഒന്നര വർഷത്തിന് ശേഷം ഈ സെപ്റ്റംബറിലാണ് ലീവ് കിട്ടിയത്. അപ്പം ലീവിന് ഞങ്ങൾ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കും തന്നെ ആദ്യം ഞങ്ങൾ ചെത്തിപ്പുഴയിലെ ആശുപത്രി കൊണ്ട് കാണിച്ചു. അവിടെ കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ സിംറ്റംസ് ഒക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞത് നമുക്ക് ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അതെന്താണെന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അതെല്ലാം നോർമലാണ്. അപ്പം ഡോക്ടർ പറഞ്ഞു എക്സ്റേ എന്തായാലും നീ ഓൾറെഡി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നീ അതെടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ കുറച്ച് മെഡിസിൻസ് തരാം, നീ അത് കഴിക്ക്, അത് കഴിഞ്ഞിട്ടും കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് എം ആർ ഐ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ മെഡിസിൻസ് എടുക്കാൻ തുടങ്ങി. പക്ഷെ അത് എടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ടും എനിക്ക് വേദനയ്ക്കൊരു കുറവില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു, ഏത് സമയം എനിക്ക് ഉറക്കം അങ്ങനെയായി. എന്നിട്ട് ഇത് കഴിച്ചിട്ട് എനിക്ക് വേദനയ്ക്ക് കുറയില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ഈ മെഡിസിൻ കഴിക്കുന്നില്ല, എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇത് ഓൾറെഡി കോളേജ് വെച്ച് തന്നെ വേദന കൂടുമ്പം കുറേ പെയിൻ കില്ലർ കഴിക്കുമായിരുന്നു, അപ്പോൾ അതിനോട് ഞാൻ ഇതൂടെ കഴിക്കുന്നില്ല, എനിക്കിനി മെഡിസിൻസ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് അമ്മ എനിക്ക് ആ ഉടമ്പടിയുടെ ആ തൈലം എല്ലാ ദിവസവും തന്നെ നടുവിന് പുരട്ടി തരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഞാൻ ആ തേൻ കുടിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. തേർഡ് ഇയർ തൊട്ട് ഞാൻ ബെൽറ്റായിരുന്നു ഇട്ടുകൊണ്ട് നടന്നത്. അപ്പം അത് വീട്ടിൽ വന്നപ്പോഴും അങ്ങനെ തന്നെ ഇട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ തിരിച്ച് എനിക്ക് ഒരു മാസത്തെ അവധി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഒക്ടോബറിൽ തിരിച്ചു പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അത്രയും വേദന ഇല്ലായിരുന്നു, എന്നാലും വേദന ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ബെൽറ്റ് മാറ്റിയില്ല. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എല്ലാ ദിവസവും ഇത് ഈ തേനും ഇത് തൈലും എല്ലാം തേച്ചിട്ടാണ് ഞാൻ പിന്നെ കോളേജിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ആ ഞങ്ങളുടെ കോഴ്സ് കഴിഞ്ഞു ഒക്ടോബർ ആയപ്പോഴത്തേക്കും. നവംബർ ഞാനിവിടെ തിരിച്ചു വന്നു. തിരിച്ച് ഞാനിവിടെ വന്ന് ആ ദിവസം തൊട്ട് ഇന്ന് വരെ ഞാൻ ബെൽറ്റ് കെട്ടിയിട്ടില്ല. എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു വേദന ഉണ്ടായിട്ടുമില്ല. കാലം മസിൽ കയറ്റം നിന്നു. എനിക്കറിയത്തില്ല, ആദ്യമൊക്കെ ഞാൻ എനിക്ക് സംശയമായിരുന്നു എനിക്ക് മാറിയോ ഇല്ലയെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് കണ്ടിന്യൂസ് എത്ര സമയം വേണമെങ്കിലും നിൽക്കാം, ഒരു കുഴപ്പമില്ല, എങ്ങനെ വേണം, ബെൽറ്റിൻ്റെ ആവശ്യമില്ലാതായി. ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. ആ നവ ഈ നവംബർ തൊട്ട് എനിക്ക് ഇതുവരെ വേദന വന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ plus two S S L C certificate ഞാനത് ഫസ്റ്റ് ഇയറിൽ അവിടെ ചേർന്നപ്പം എൻ്റെ അങ്കിളിൻ്റെ വീട് അടുത്തതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ടാണ് വന്നത്. അത് ഞാൻ കയ്യിലെടുത്തില്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ സൂക്ഷിക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് ഫോർത്ത് ഇയറിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ സർട്ടിഫിക്കറ്റ് തിരിച്ച് എടുക്കാൻ വേണ്ടി ഇരുന്നപ്പം അവിടെ കാണുന്നില്ലെന്ന് പറഞ്ഞു. അവരോട് മുഴുവൻ തിരക്കി. അപ്പം മമ്മി എന്നോട് പറഞ്ഞത് അവിടെ ഇല്ല, ഞാനിവിടെ മുഴുവൻ തപ്പി, നീ കോളേജിലൊന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കോളേജിൽ ചോദിച്ചു നോക്കി, അവിടെ ഇല്ല. അപ്പം ഞങ്ങൾക്ക് അവിടെ മുഴുവൻ കാലിയാക്കണമായിരുന്നു, കാരണം ഞങ്ങളുടെ കോഴ്സ് കഴിഞ്ഞു. അപ്പം ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ടെൻഷനായി. ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ തിരക്കി നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ സർട്ടിഫിക്കറ്റ് കാണാതെ അതിൻ്റെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട് നമുക്ക് തിരിച്ചത് കിട്ടാൻ വേണ്ടി. അങ്ങനെ അതെല്ലാം ചെയ്യാൻ വേണ്ടി പോകാൻ ഒരുങ്ങി കഴിഞ്ഞപ്പം അന്ന് വൈകുന്നേരം മമ്മി ഒന്നും കൂടെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇടി ഒരു ഒരു പെട്ടിയും കൂടെ നോക്കാനുണ്ട്, ഞാനത് നോക്കട്ടെ, പക്ഷേ അതിനകത്തൊന്നും കാണത്തില്ല, ഇവിടെ ഇല്ലെന്നാണ് തോന്നിയെന്ന് പറഞ്ഞു. അപ്പം അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചു, സഞ്ചാരി മാതാവേ അമ്മ അവിടെ ചെന്നിട്ട് ആ സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ മമ്മി അപ്പം അത് എടുക്കാമെന്ന് പറഞ്ഞങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് മമ്മി പറയുക, എനിക്കറിയത്തില്ല എന്താന്ന്, പെട്ടെന്ന് ആരോ ചെന്ന് ത അത് പോയി എടുക്കെടുക്കുന്ന ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്ന പോലെ തോന്നി. അങ്ങനെ മമ്മി അത് എടുത്ത് നോക്കിയപ്പം ഒരു ഫയലിൽ ഭദ്രമായിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അതെനിക്ക് കിട്ടുമെന്ന്. അതിനും മാതാവിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളും ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മ അമ്മ അടുത്ത് പോകും, അവിടെ പാവപ്പെട്ടവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ഞങ്ങൾ പത്രം അടുത്തുള്ളവർക്കും എല്ലായിടത്തും കൊടുക്കും. പിന്നെ ഈ എൻ്റെ വ്യക്തിപരമായ അനുഭവം എന്ന് വെച്ചാൽ എനിക്ക് ബൈബിൾ വായിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ ഓർക്കുന്നത് കുരിശുവരം കഴിയുമ്പോൾ നമ്മൾ വായിക്കുന്ന അത്രയും മതി എന്നാണ്. അത് കഴിഞ്ഞിട്ട് പക്ഷേ മാതാവിനോട് കുറച്ച് കൂടുതൽ അടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ബൈബിൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടമായി. നേരത്തേക്ക് ഞാൻ ബൈബിളിൽ നിന്നൊക്കെ തുറക്കുക, കാണുന്ന എന്തെങ്കിലും ഇരുന്ന് വായിക്കുക, പിന്നെ അത് അടച്ചങ്ങ് വെക്കുക. പിന്നെ എനിക്കൊരു ഇത് തോന്നി ബൈബിൾ ആദ്യം മുതൽ വായിക്കണമെന്ന്. അങ്ങനെ ഇപ്പോൾ ആദ്യം മുതൽ വായിക്കാൻ തുടങ്ങി. കണ്ടിന്യൂസ് ഒറ്റ ഇരിപ്പിലൊക്കെ നമുക്ക് ഒരു ആറേഴ് അധ്യായം വരെ വായിച്ചാൻ കഴിയും. പിന്നെ ഒരു ദിവസം അങ്ങ് വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് എന്തോ ഒരു ഒരു ദിവസത്തെ എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തില്ല എന്നുള്ള ഒരു തോന്നലാണ്. അങ്ങനെ വേണ്ടി എനിക്ക് ബൈബിൾ വായിക്കാൻ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അതെനിക്കൊരു വലിയ അനുഭവമാണ്. ബൈബിൾ വായിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഞാൻ വല്ലപ്പോഴും വായിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് എല്ലാ ദിവസവും എനിക്കത് വായിച്ചേ പറ്റത്തുള്ളതായി. അതുപോലെ തന്നെ കൊന്തയെല്ലാം തുടങ്ങി. മാതാവിനോട് പ്രത്യേക ബന്ധം വളരാൻ ഇതിലൂടെ എനിക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചു. എന്നെ ഇത്രയും അനുഗ്രഹിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ്. അമ്മയാണ് ഉടമ്പടി എടുത്തത്, മകളാണ് സാക്ഷ്യം പറഞ്ഞത്. കാരണം ഉടമ്പടിയിലെ നിയോഗങ്ങളെല്ലാം മകളുമായിട്ട് ബന്ധപ്പെട്ടത് ആയിരുന്നു, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അമ്മയുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു ശക്തി മകളിലേക്ക് അനുഭവമായിട്ട് മാറിയെന്ന് വേണം പറയാനായിട്ട്. വളരെ വ്യക്തമായിട്ട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതിലും നമ്മളെപ്പോഴും സാക്ഷ്യങ്ങളെല്ലാം ദൈവാനുഭവങ്ങളാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വ്യക്തിപരമായിട്ട് അവർ ദൈവത്തെ അനുഭവിച്ച, അതിപ്പം സൗഖ്യത്തിൻ്റെ നടുവേദനയുടെ കാര്യം പറഞ്ഞതാണെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടിയതാണെങ്കിലും അപ്പം ഇതൊക്കെ വ്യക്തി അനുഭവങ്ങളാണ്. അപ്പം ഈ ദൈവാനുഭവങ്ങൾ, ആ കടന്നുപോയ സാഹചര്യങ്ങളാണ് അവരിവിടെ പറയുന്നത്. അവരെന്താണ് പ്രാർത്ഥിച്ചത്, അതിനുവേണ്ടി എന്തെല്ലാം നന്മകളാണ് ഈ ഉടമ്പടിയിൽ അമ്മയും ഈ മകളുമായിട്ട് ചേർന്ന് ചെയ്തത്, അതിൻ്റെ ഫലമായിട്ട് അവസാനം ഉണ്ടായ വ്യക്തിപരമായിട്ടൊരു മാറ്റമാണ് ഇതിലേറെ പ്രധാനപ്പെട്ടത്. ദൈവവചനത്തിലേക്കും ജപമാലയിലേക്കും കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങിയെന്നുള്ളത്. അപ്പോൾ അതിനർത്ഥം ഈ വ്യക്തി അനുഭവങ്ങളിൽ നിന്നൊരു ബോധ്യം ലഭിച്ചു. അതായത് പ്രാർത്ഥിക്കുന്നവരോടൊപ്പം ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളൊരു ബോധ്യം. അത് തൻ്റെ ഈ ചെറുപ്പകാലത്ത് ഈ ഉടമ്പടി അമ്മയാണ് എടുത്തതെങ്കിലും ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു ശ്രമവും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് മകൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വ്യക്തി അനുഭവങ്ങളാണ് ഒരു ജീവിതത്തെ കൂടുതൽ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുന്നത്. ഉടമ്പടിയിൽ ഇങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളത് ഇവിടെ പറയുന്ന എത്രയേറെ സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപ്പം ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ ധാരാളമായി ഉണ്ടാകട്ടെ എന്നും ഒരുപാട് പേരെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുവാനായിട്ട് ഈ മകളുടെ ജീവിതം, കുടുംബത്തിൻ്റെ മുൻപോട്ടുള്ള യാത്രയും എല്ലാം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.